ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് തടയുകയാണ് ബി ജെ പി ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഫണ്ടിംഗ് നടത്തിയിരുന്നു. ഇങ്ങനെ ലഭിക്കുന്ന തുക ഓരോ ലോക്സഭാ മണ്ഡലത്തിലേക്കും വീതം വെച്ച് നൽകിയാണ് തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിട്ട് കൊണ്ടിരുന്നത്. എന്നാൽ ഈ നീക്കം മുന്നിൽ കണ്ടുകൊണ്ട് ആദായ നികുതി വകുപ്പിനെ ഇറക്കി ബി ജെ പി കോൺഗ്രസിനെ ആപ്പ് വെച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് നിയമലംഘനം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും കേന്ദ്ര സർക്കാർ പിടിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതേ നിയമലംഘനം അതിന്റെ പതിന്മടങ്ങ് ആഴത്തിൽ ബി ജെ പി കാണിക്കുമ്പോൾ നിയമ സംവിധാനങ്ങൾ കണ്ണടക്കുകയാണ്. എന്തായാലും വെറുതെ അങ്ങനെ കയ്യും കെട്ടി നിൽക്കണ്ട എന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. തങ്ങൾ കാണിച്ചത് നിയമലംഘനമാണെങ്കിൽ ബി ജെ പിയും അതേ തെറ്റ് ചെയ്തവരാണെന്ന് വാദിക്കുന്ന പാർട്ടി ബി ജെ പിയുടെ അക്കൗണ്ടിൽ നിന്നും പിഴ ഇനത്തിൽ പണം വസൂലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കണക്കിൽപ്പെടാത്ത നാൽപ്പത് കോടിയിലധികം രൂപയുടെ പണം കൈവശം വെച്ചു എന്നാരോപിച്ച് ബി ജെ പിക്കെതിരെ ആദായ നികുതി നടപടി ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ ബി ജെ പിയുടെ അക്കൗണ്ട് വിവരങ്ങളിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ബി ജെ പിക്ക് നാൽപ്പത്തി രണ്ട് കോടി രൂപ സംഭാവന നൽകിയിട്ടുണ്ടെന്നും അവരുടെ പേരും വിലാസവും ലഭ്യമല്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. പതിനാല് ലക്ഷം രൂപ നിക്ഷേപിച്ച കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ I T വകുപ്പ് മരവിപ്പിച്ചെങ്കിലും ബി ജെ പിയുടെ നാൽപ്പത്തി രണ്ട് കോടിയുടെ ലംഘനം I T വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതാണ് നേതാക്കൾ ആരോപിക്കുന്നത്. ബി ജെ പി ചട്ടങ്ങൾ ലംഘിച്ചതിനാൽ നാലായിരത്തി അറുന്നൂറ് കോടി രൂപ പിഴയടക്കണമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. കോൺഗ്രസിന് ബാധകമാക്കിയ അതേ നിയമങ്ങൾ തന്നെ ആദായ നികുതി വകുപ്പ് ബി ജെ പിക്കും ബാധകമാക്കണമെന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അതേസമയം കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചതിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പാർട്ടി. പി സി സി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനങ്ങളിൽ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് എല്ലാ സംസ്ഥാന ഘടകങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാമ്പത്തികമായി തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപ സ്വന്തമാക്കിയ ബി ജെ പി മറ്റു പാർട്ടികളുടെ പണം തട്ടിയെടുക്കുന്നതിന് അന്വേഷണ ഏജൻസികളെ ചട്ടം കെട്ടുകയാണെന്ന ആരോപണം ശക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും ആദ്യഘട്ടത്തിൽ നാനൂറ് കോടി രൂപ പിടിച്ചെടുത്ത കേന്ദ്ര അന്വേഷണ സംഘം പിന്നീട് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദേശീയ പാർട്ടി എന്ന നിലയിൽ രാജ്യമെമ്പാടും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി കോടികൾ കോൺഗ്രസിന് ആവശ്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബി ജെ പി പണമെത്തുന്ന സ്രോതസ്സുകളും അടച്ച് കോൺഗ്രസിനെ പൂട്ടാൻ നീക്കം നടത്തുന്നത്. ഇനി നാമമാത്രമായ തുകയാണ് കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടിലുള്ളത്. അതുകൂടി തൂത്തുപെറുക്കിയെടുക്കുവാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസ് സുപ്രീം കോടതിയുടെ ദയാദാക്ഷിണ്യം തേടിയിരിക്കുന്നത്.